എന്താ
ഒരു പരാതി തരാനേ. Ration card ഉം ഉണ്ട്, Ration card ഉം ഉണ്ട്. ഞങ്ങൾക്കേ ഇപ്പൊ അരി കിട്ടണില്ല. ആകെ റേഷൻ അരി കൊണ്ടാ ജീവിക്കണത്. ഇപ്പൊ റേഷൻ കിട്ടണില്ല.
ആ, ഇതെങ്ങനെ റേഷൻ കിട്ടും? അതേ, കാർഡിൽ വേണ്ട തിരുത്തലുകൾ നടത്താൻ വേണ്ടിയിട്ട് സർക്കാർ നിങ്ങൾക്ക് ഇഷ്ടം പോലെ സമയം തന്നിട്ടുണ്ട് ഇല്ലേ? പലതവണ അത് നീട്ടി തന്നിട്ടുണ്ട്. ഇതൊന്നും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലേ?
ഇപ്പൊ കുഴപ്പമുണ്ടായിരുന്നില്ല, നമുക്ക് അരി കിട്ടിക്കൊണ്ടിരുന്നിരുന്നോണ്ട് പിന്നെ അത് പ്രശ്നമല്ലല്ലോ എന്ന് നമ്മൾ കരുതല്ലോ. അങ്ങനെ നമ്മളത് പിന്നെ ഒന്നും ശ്രദ്ധിച്ചില്ല. അങ്ങനെ അതാണ്.
ഇതിലിപ്പോ Sugathan, Mandodari, സ്വരൂപ്, Pratheeksha 4 പേരാണുള്ളത്.
പിന്നെ ഒരാളും കൂടി ഉണ്ട്, ചെറിയ കുട്ടിയെ ചേർക്കാറായിട്ടില്ല, അതാണ് ചേർക്കാത്തത്.
ആ ആ അപ്പൊ ഇനിയിപ്പോ എന്താ വേണ്ടത്? അത് ചേർക്കണം.
അല്ല, അത് ചേർക്കാറായിട്ടില്ല.
ആ
ഇതിന്നിപ്പോ ഈ Pratheeksha എന്ന് പറഞ്ഞ കുട്ടിയില്ലേ, ആ കുട്ടിയുടെ പേര് വെട്ടണം.
ആ ഇതിലിപ്പോ ഈ Pratheeksha ഇപ്പൊ എന്ത് ചെയ്യപ്പത്?
ഈ പ്രതീക്ഷയുടെ ആധാർ കാർഡ് ഇതിൽ ലിങ്ക് ചെയ്യാത്തോണ്ടാണ് ഇപ്പൊ അരി കിട്ടാത്തേ.
ആ, എന്നാ പിന്നെ ലിങ്ക് ചെയ്യണം. ആ ലിങ്ക് ചെയ്തോ പോയിട്ട് കേട്ടാ.
അല്ല, അത് പറ്റില്ലേ, പറ്റില്ല.
ഏ,
അത് Pratheeksha എൻ്റെ മോളാണ്, ഇപ്പൊ എൻ്റെ കൂടെ അല്ല അവള്, അവളുടെ അമ്മയുടെ കൂടെയാണ്.
അപ്പൊ ആരുടെ കൂടെ? ആ, അത് ശരി.
അവളുടെ അമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ ഭാര്യയിലത്തെ മോളാണേ.
ഇപ്പൊ വേറെ ഭാര്യയെ?
ഇപ്പോഴാണ് ഈ Mandodari ഞാനും പിന്നെ അവളുടെ ഒരു മകനുണ്ട് സ്വരൂപും, പിന്നെ ഞങ്ങളുടെ രണ്ടാളുടെ ഒരു കുട്ടി, അങ്ങനെ ഇപ്പൊ ജീവിക്കണത്.
ആ, അങ്ങനെ വരട്ടെ. അപ്പൊ അതാണ് കഥ.
അതെ.
ഇപ്പൊ ഈ Pratheeksha എത്ര കാലമായിട്ട് നിങ്ങളുടെ കൂടെ ഇല്ല?
ആ, ഇപ്പൊ അവളൊരു 3-4 കൊല്ലമായിട്ട് എൻ്റെ കൂടെ അല്ല,
ഭാര്യയുടെ കൂടെ.
ഭാര്യയുടെ കൂടെയാണ്.
അപ്പൊ ഈ 4 വർഷമായിട്ട് ഈ പ്രതീക്ഷയ്ക്ക് അരിയും പഞ്ചസാരയൊക്കെ കിട്ടണില്ലേ?
കിട്ടിയിരുന്ന സാറേ, ഇപ്പൊ പെട്ടെന്ന് ഈ Aadhaar link ചെയ്യണം പറഞ്ഞപ്പോഴാണ് കിട്ടാണ്ടായതേ.
ആ, പെട്ടത്.
ആ, അതില് പെട്ടു.
ആ, അതെ, ലിങ്ക് ചെയ്യണമെന്ന് പറയണത് എന്തുകൊണ്ടറിയോ?
ആ,
ഇതേപോലെയുള്ള ഒരുപാട് കള്ളത്തരത്തിന്റെ പിന്നിൽ നടക്കുന്നുണ്ട്. ഇല്ലാത്ത ആൾക്കാർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അരിയും സാധനങ്ങളൊക്കെ മേടിച്ചു കൊണ്ടുപോയിട്ട് തിന്നുക, അതിന് നടക്കില്ല കേട്ടാ.
അതാ പറഞ്ഞ. അപ്പൊ അത് വെട്ടിയാ മതി, അവളുടെ പേര് വെട്ടിയാ, അവളുടെ പേരൊന്ന് വെട്ടി തന്നാ മതി.
ആ, അതൊക്കെ വെട്ടാ. ഒക്കെ ശരി തരാം ഞാൻ.
ആ, അത് മതി.
ഇങ്ങനെയുള്ള ആൾക്കാരെ പിടിക്കാൻ തന്നെ ആയിരിക്കും. ആ രാഘവാ, ഒന്നിവിടെ വരൂ.
അവള് ശരിയല്ല, അവള് ശരിയല്ല, എൻ്റെ ആദ്യത്തെ ഭാര്യ.
ഏ,
അതാണ് ഞാൻ അവളെ ഒഴിവാക്കിയത്.
ആ, താനും ശരിയല്ല, താനും ശരിയല്ല.
അല്ല, ഞാൻ പറഞ്ഞല്ല, അതാ അവള് നിർബന്ധിച്ച് കൊണ്ടായതാ.
ശരിയായി തരാം ഞാൻ.
ആ,
ആ രാഘവാ, ഒരു പുതിയ കേസ് കിട്ടിയിട്ടുണ്ട്. ആ,
ഇന്നലെ ഭാര്യ വന്നിരുന്നു, അവിടെ വന്ന് സംസാരിച്ചിരുന്നു.
ഇല്ലാത്ത ആളുടെ പേരും പറഞ്ഞിട്ട് അരിയും പഞ്ചസാരയൊക്കെ വാങ്ങി പറ്റിയിട്ടുണ്ട്.
അങ്ങനെയല്ല,
ആ അതന്നെ 4 കൊല്ലം.
4 വർഷം.
അതെ, 4 കൊല്ലം അവള് എൻ്റെ കൂടെ അല്ല.
ഇല്ല, അത് നിങ്ങൾ വാങ്ങി റേഷൻ.
റേഷൻ കിട്ടിക്കൊണ്ടിരുന്നിരുന്നേ. ഈ ആധാർ കാരനാണ് ഇപ്പൊ പ്രശ്നമായിട്ട് കിട്ടാത്തത്.
ആ, അപ്പൊ അതാണ് 4 കൊല്ലത്തെ അരി, ഗോതമ്പ്, ആട്ട അങ്ങനെയൊക്കെ വാങ്ങിയിട്ടുണ്ടാവുമല്ലോ. അതിൻ്റെയൊക്കെ മൊത്തത്തിലുള്ള കണക്കെടുക്കുക. എന്നിട്ട് എത്ര അയാൾ വാങ്ങിയിട്ടുണ്ട് പറ്റിയിട്ടുണ്ട് എന്ന് നോക്കിയിട്ട് ആ Fine ഇയാളെ കൊണ്ട് അവിടെ അടപ്പിക്കുക.
അല്ല, അതിന് എനിക്കതിന് പൈസ ഇല്ലല്ലോ. ഇതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടണാണ്. എൻ്റെ Bpl കാർഡാണ്.
അതെ, BPL കാർഡിന് കൊടുക്കേണ്ട സാധനങ്ങളാണ്, ആനുകൂല്യങ്ങളാണ് നിങ്ങൾ പറ്റി തിന്നത്. അങ്ങനെ ചെയ്യാൻ പാടുവോ? പാവങ്ങൾക്ക് കൊടുക്കേണ്ടതാണത്. ഇല്ലാത്ത ആളുടെ പേരും പറഞ്ഞിട്ട് അരി സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ
അല്ല, അത് ഞാൻ കാർഡ് കൊടുന്ന് റേഷൻ കട കൊടുക്കുമ്പോ നാലാളുടെ കണക്കാക്കി തന്നോണ്ട് മേടിച്ച.
ഇനി ഒരു കണക്കില്ല, ഇനി ഒരു കണക്കും നോക്കണ്ട. ഇനി ഒരു കാര്യം ചെയ്യാ, ആ Fine അടയ്ക്കുക. പിന്നെ ഭാര്യയായിട്ടുള്ള ബന്ധം വേർപെടുത്തിയോ?
അല്ല, അത് പിന്നെ ഞാനിപ്പോ Mandodari കല്യാണം കഴിച്ചല്ലോ.
ബന്ധം വേർപെടുത്തിയോ ആദ്യത്തെ ഭാര്യയുടെ? അത് പറ ആദ്യം.
ഞങ്ങള് ഇപ്പൊ അങ്ങനെ ഇല്ല, ബന്ധമില്ല ഇപ്പൊ. ഞങ്ങളിപ്പോ ബന്ധമില്ലല്ലോ.
നിങ്ങൾ ബന്ധമുണ്ടോ ഇല്ലയെന്നല്ലാന്ന് രേഖ ഉണ്ടോ? ബന്ധം വേർപെടുത്തിയതിന്റെ രേഖ ഉണ്ടോ?
രേഖ.
ആ, അത് കൊണ്ടുവരണം, അതിന്റെ രേഖ വെക്കണം.
രേഖ അല്ലേ
പിന്നെ Fine അടച്ചിട്ടുള്ള അതിന്റെ റെസീപ്റ്റും വെക്കണം. എന്നിട്ട് വേണം അപേക്ഷ കൊടുക്കാൻ. അതെ, അതൊക്കെ ചെയ്തു വാ കേട്ടോ.
സാറേ? റേഷൻ മേടിക്കാൻ തന്നെ പൈസ ഇല്ലാണ്ടിരിക്കുമ്പോ എങ്ങനെ സാറേ ഫൈനൊക്കെ അടയ്ക്കുക?
അതാ കുഴപ്പം. ഇവിടെ കുറേ ആൾക്കാരുണ്ടെന്ന് ഈ പാവങ്ങൾക്ക് കിട്ടേണ്ട സാധനം മുഴുവനെ വാങ്ങി തിന്നിട്ട് എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ പറയാം, നാണം വേണ്ട ഞങ്ങൾക്ക്.
ഇതിപ്പോ ഭയങ്കര വേണ്ടിയിരുന്നില്ല അല്ലേ സാറേ?
വാ വാ
ഇത് അടയ്ക്കാണ്ടിരിക്കാൻ വഴിയില്ലേ? ഇത് ഞാൻ അവള് എൻ്റെ കൂടെ തന്നെ താമസിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞാ പോരെ?
നിങ്ങൾ ആദ്യം അത് പോയി അടയ്ക്കുന്നു പറഞ്ഞ കേൾക്കാതെ പിന്നെ എന്നെ പഠിപ്പിക്കാൻ നിൽക്കുക.
വാ.